ഹീലിംഗ് ഫലപ്രദമാക്കാനായി രണ്ട് കാര്യങ്ങൾ വളരെ ആവശ്യമാണ്, അത്യാവശ്യമാണ്. ഒന്ന്, ഹീലർ എനർജി പ്രൊജക്റ്റ് ചെയ്യുക. രണ്ട്, പേഷ്യൻ്റ് അത് സ്വീകരിക്കുക. Energy projection plus energy absorption, ഇതാണ് ഈ റിസപ്റ്റിവിറ്റിയുടെ പ്രധാനമായ ഘടകം. ഇത് കൂടുതൽ റിസൾട്ട് കിട്ടുന്നതിന് കാരണമാകും. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഒരു പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് ഹീലിങ്ങിന് വരുമ്പോൾ അവർക്കാകെ ഒരു സംശയം ഉണ്ടായിരിക്കും, ഇതെന്താണ്, ഇതുവരെ ചെയ്തിരുന്ന പല കാര്യങ്ങളും പല മേഖലകളിലും മരുന്നും മറ്റുള്ള രീതികളും ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് ശരീരത്തിൽ സ്പർശിക്കാതെ തന്നെ രോഗത്തെ കണ്ടെത്തുന്നു. കൈകൾ കൊണ്ട് ശരീരത്തിൻ്റെ കുറച്ച് ദൂരം വരെ കൊണ്ടുവന്ന് രോഗത്തെ മനസ്സിലാക്കുന്നു ഹീലർ. ഇതവർക്ക് പുതിയൊരു അറിവായിരിക്കാം. അതുപോലെ തന്നെ എന്തോ മൂവ്മെൻറ്റ് ചെയ്തുകൊണ്ട് ഊർജത്തെ എടുത്ത് എന്തോ ചെയ്യുന്നു, എന്തോ ഒരു ആംഗ്യമായി എന്തൊക്കെയോ ചെയ്യുന്നതായിട്ട് ഇവർ കാണുമ്പോൾ ഇതിനെക്കുറിച്ചൊരു ധാരണയില്ലാത്ത ഹീലിങ്ങിന് വരുമ്പോൾ പല രീതിയിൽ വരാം ആളുകൾ. ചിലപ്പോൾ മറ്റുള്ളവർ പറഞ്ഞറിഞ്ഞ് വരാം. അപ്പോൾ അവർ വിശദീകരിച്ച് കൊടുത്തിട്ടായിരിക്കും വരിക. അത് വളരെ ഇഫക്റ്റീവായിട്ട് നമുക്ക് ഹീലിംഗ് നടക്കുന്നതാണ്, അസുഖം മാറ്റുന്നതാണ് എന്നൊക്കെ പറഞ്ഞറിഞ്ഞ് വരുന്ന ആളുകളായിരിക്കും അധികം. അല്ലാതെ ചിലപ്പോൾ മക്കളെ ട്രീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇത് ഈ സിദ്ധാന്തത്തെക്കുറിച്ച് അറിയാതെ മനസ്സിലാക്കാതെ വീട്ടുകാരുടെ നിർബന്ധത്തിന് വരികയോ, പൊതുവെ ഇത് മാനസികാരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളിടത്താണ് അങ്ങനെ Receptivity കുറഞ്ഞ് ഇരിക്കുന്നത് കാണാറ്. അപ്പോൾ അവർ വരുമ്പോൾ അവരോട് ഒരു റാപ്പോർട്ട് ഉണ്ടായിരിക്കണം. നമ്മളൊരു റാപ്പോ ചെയ്ത് അവരായിട്ടൊന്ന് സംസാരിക്കണം. സംസാരിച്ച് അവരോട് എന്താണ് നാം ചെയ്യാൻ പോകുന്ന രീതി, ഇതിൻ്റെ ശാസ്ത്രം, പിന്നിലുള്ള ശാസ്ത്രം എന്താണ് എന്ന് നാം ഒന്ന് ചെറുതായി വിശദീകരിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ മനുഷ്യന് ശരീരത്തിന് ഊർജമുണ്ട്. ശരീരം ഫിസിക്കൽ ബോഡി, അതിന് ഊർജമുണ്ടെങ്കിലേ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുള്ളൂ. ആ ഊർജം നമുക്ക് കണ്ണുകൊണ്ട് സാധാരണ കാണാൻ സാധിക്കില്ലെങ്കിലും അത് നമ്മുടെ ശരീരത്തിന് ചുറ്റുമായിട്ട് അത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നു. അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് മർമ്മക്ഷേത്രങ്ങളുണ്ട്, വൈറ്റൽ എനർജി സെൻറ്റേഴ്സ് ഉണ്ട്. നാം ജീവിക്കുമ്പോൾ നമുക്ക് ജീവൻ നിലനിൽക്കാനായിട്ട് സഹായിക്കുന്നത് ഭക്ഷണവും വായുവും വെള്ളവും സൂര്യനും മാത്രമല്ല, ഊർജവും സഹായിക്കുന്നു. മറ്റുള്ളത് കൊണ്ട് ഊർജം തന്നെയായിട്ടാണ് മാറുന്നതെങ്കിലും പ്രകൃതിയാ തന്നെ നമ്മുടെ ശരീരം ഊർജത്തെ ആഗിരണം ചെയ്യുന്നുണ്ട്. നമുക്കത് കാണാനായിട്ട് സാധിക്കുന്നില്ല എന്ന് മാത്രം. വായു എടുക്കുന്നത്, ഓക്സിജൻ എടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ലല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ഊർജ ശരീരം, നമ്മുടെ വൈറ്റൽ എനർജി സെൻറ്റേഴ്സ്, പവർ പ്ലാന്റുകൾ എന്നാണ് അവയെ പറയുക, ചക്രാസ് എന്ന് യോഗിക് പാരമ്പര്യങ്ങളിൽ പറയും. ഇവർ ഇൻവിസിബിളായി നിന്നുകൊണ്ട്, ഇൻവിസിബിൾ എന്ന് പറയാൻ കാരണം എല്ലാ കാര്യങ്ങളും നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നതായിരിക്കില്ല പ്രപഞ്ചത്തിലെ. പക്ഷേ അത് it is there, അവിടെ അതുണ്ട് എന്നുള്ളത്. നമുക്ക് കറണ്ട് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ലല്ലോ, ഇലക്ട്രിസിറ്റി. അതുപോലെ തന്നെയാണ് എനർജിയും. അത് മെക്കാനിക്കൽ എനർജിയാണ്, ഇത് ബയോപ്ലാസ്മിക് എനർജിയാണെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഊർജം ശരീരത്തിന് ചുറ്റും ആയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ തന്നെ ഊർജം നിലനിൽക്കുന്നതിനെ കുറിച്ചും അത് ഈ vital energy centres clock വൈസായിട്ടും anti clock വൈസായിട്ടും കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല ഊർജത്തെ ശ്വാസം എടുക്കുന്നത് പോലെ തന്നെ ഊർജം എടുക്കുകയും അത് അതിൻ്റെ ഓപ്പോസിറ്റ് ദിശയിലേക്ക് അത് കറങ്ങുമ്പോൾ ഡിസീസ്ഡ് ആയതോ അല്ലെങ്കിൽ ഉപയോഗശൂന്യമായതോ ആയ ഊർജങ്ങളെ പുറന്തള്ളിക്കളയുന്നു. ഈ സിസ്റ്റം എപ്പോഴും നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞ ഒരു കാര്യം കൊണ്ട് ഒന്നുകൂടെ പറയാം. നാം കഴിച്ച ഭക്ഷണത്തിൻ്റെ അളവ് കൊണ്ട് ആണോ നാം ഇത്ര പെട്ടെന്ന് വളർന്നു വന്നത്? സൂര്യൻ്റെ വെളിച്ചം കൊണ്ടും വെള്ളം കൊണ്ടും വായു കൊണ്ടും മാത്രമാണോ നാം ഇങ്ങനെ വന്നത്? നമുക്ക് നോക്കാം. ഇനി വലിയ വലിയ മൃഗങ്ങളെ നോക്കാം. വലിയ കരടി പോലെയൊക്കെയുള്ള അല്ലെങ്കിൽ ആന പോലെയൊക്കെയുള്ള അവർ കഴിക്കുന്ന ആ ഭക്ഷണം കൊണ്ടാണോ ഇത്ര വലിയൊരു ശരീരം അവർക്ക് ലഭിച്ചത്? അല്ലെങ്കിൽ കാനനത്തിലെ വൃക്ഷങ്ങളെക്കുറിച്ച് ഓർക്കാം. ഈ വൃക്ഷങ്ങളൊക്കെ ഇടതൂർന്ന് ഇത്രയും ഹൈറ്റിലേക്കും തിക്കായിട്ടും വളരെ ഉറപ്പുള്ള ശരീരവുമായിട്ട് വളർന്നു വരുന്നത് വായുവും വെള്ളവും അതിൻ്റെ ചുറ്റുഭാഗത്ത് നിന്ന് കിട്ടുന്ന വെള്ളവും, അതിനാരും വളമൊന്നും ഇട്ട് കൊടുക്കാനില്ലല്ലോ. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സൂര്യനും വായുവും ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ധാതുക്കളും ജലവുമാണ് അതിൻ്റെ നിലനിൽപ്പ്. അതിന് പുറമെ വൃക്ഷം അതിനുമുണ്ട് ഈ ചക്രകൾ, എനർജി ബോഡി തുടങ്ങിയവ. അവ അതിൽ കൂടെ സഫീഷ്യൻ്റായിട്ട് അതിൻ്റെ നിലനിൽപ്പിന് അതിൻ്റെ രീതിക്കനുസരിച്ച് അതിൽ ആ സീഡിലുണ്ടായിരുന്ന തലത്തിലുള്ള വൃക്ഷമായി തീരേണ്ടതുള്ളത് കൊണ്ട് അത് പ്രകൃതിയിൽ നിന്നും ധാരാളം ഊർജത്തെ സ്വാംശീകരിച്ചെടുക്കുന്നു. അപ്പോൾ സ്വതസിദ്ധമായി നമ്മുടെ ശരീരം ഊർജത്തെ ആഗിരണം ചെയ്ത് ആവശ്യം ഉപയോഗം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഉപയോഗശൂന്യമായ ഭാഗത്തെ പുറത്തേക്ക് തള്ളിക്കളയുന്ന രീതി നമ്മുടെ ശരീരത്തിലും വൃക്ഷങ്ങളിലും ജീവജാലങ്ങളിലുമെല്ലാം അത് അങ്ങനെ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമ്മുടെ ഊർജ്ജ മണ്ഡലങ്ങളുണ്ട്, നമുക്ക് വൈറ്റൽ എനർജി സെൻറ്റേഴ്സ് ഉണ്ട്. അവയെ ചക്രാസ് എന്നാണ് യോഗിക് പാരമ്പര്യങ്ങൾ പറയുക. ഇന്ത്യൻ സംസ്കൃതിയിൽ അതിനെ ചക്രകളെന്നാണ് വിളിക്കുക, വീലെന്നുള്ള അർത്ഥത്തിൽ. ഇൻവിസിബിളായിട്ട് അവയെ ക്ലെയർവോയിൻ്റ്ലി നോക്കുമ്പോൾ അത് കറങ്ങുന്നത് കാണാം, clock wise counter clock wise കറങ്ങുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മുടെ ശരീരം ആവശ്യത്തിനുള്ള ഊർജം സ്വീകരണശേഷി കുറയുമ്പോഴാണ് നമുക്ക് രോഗങ്ങൾ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ചീത്ത ഊർജങ്ങൾ നമ്മുടെ ഉള്ളിൽ കെട്ടിക്കിടന്ന് അത് പുറന്തള്ളി കളയാൻ പറ്റാതെ വന്നാൽ ഈ വൈറ്റൽ എനർജി സെൻറ്റേഴ്സ് സ്വീകരിച്ചെടുക്കുന്ന ഊർജം അത് ഉള്ളിൽ വന്ന് അതിനെ ആവശ്യത്തിന് ഉപയോഗിച്ച് പിന്നെ അത് പുറന്തള്ളിക്കളയാൻ ആ എനർജി സെൻറ്ററിന് ശക്തി കുറവായിരിക്കുകയാണെങ്കിൽ, കുറവാകാനുള്ള കാരണം അതിൻ്റെ ഉള്ളിൽ ചീത്ത ഊർജ്ജങ്ങൾ ചിലപ്പോൾ പറ്റിപ്പിടിച്ച് ഈ അത് കറങ്ങുന്നതിൻ്റെ ആ കറക്കത്തിന് തടസ്സമായി വരും. ഇപ്പോൾ ഒരു ഫാനിൻ്റെ ബെയറിങ്ങിന് കേടുവന്നാൽ തുരുമ്പ് പിടിച്ചാൽ എന്താ സംഭവിക്കുക? അത് കറങ്ങാനായിട്ട് ബുദ്ധിമുട്ടില്ലേ? അതുപോലെ തന്നെ ഈ ചക്രകളുടെ വീലുകളായിട്ട് നിൽക്കുന്ന ഈ ചക്രയുടെ ഉള്ളിലുള്ള എനർജി ഡേട്ടുകൾ, ഈതറിക് ഡേട്ടുകൾ ചിലപ്പോൾ നല്ല ഊർജ്ജവും ചീത്ത ഊർജ്ജമൊക്കെ കടന്നു വരുന്നതിൻ്റെ കൂടെ തന്നെ ഈ ചീത്ത ഊർജ്ജത്തിൻ്റെ പാളികൾ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ പറ്റി പിടിച്ച് നിൽക്കുകയും അതിന് കൃത്യമായി കറങ്ങാൻ പറ്റാതെ വരികയും ചെയ്യുന്നു. ഇത് ഒക്കെ ഒന്ന് ചെറുതായിട്ട് പേഷ്യൻറ്റിന് വിശദീകരിച്ച് കൊടുക്കണം. നമ്മളിപ്പോൾ പറയുന്ന സബ്ജക്റ്റ് റിസെപ്റ്റിവിറ്റിയാണ്, ആൻഡ് Internal Conductivity എന്ന സബ്ജക്റ്റാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരെ പ്രിപ്പയർഡ് ആക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. വെറുതെ വന്ന ഉടനെ കാര്യങ്ങൾ ചോദിച്ച് മരുന്ന് എഴുതി കൊടുക്കുന്ന രീതിയല്ലല്ലോ ഹീലിങ്ങിന്. അവിടെ ഒരു ഇമോഷണൽ കണ്ടക്ടിവിറ്റി സ്ഥാപിക്കപ്പെടുന്നുണ്ട്. ഹീലർക്ക് പേഷ്യൻറ്റിനെ ചികിത്സിച്ച് മാറ്റണമെന്നും പേഷ്യൻ്റ് ഹീലറിൽ നിന്ന് മാറണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. ആ മാറണമെന്നും ആഗ്രഹിക്കുന്നതിൽ ഒരു സംശയം വരുമ്പോഴാണ് ഇൻറ്റേർണൽ റെസിസ്റ്റൻസ് വരുന്നത്. ആ ഇൻറ്റേർണൽ റെസിസ്റ്റൻസ് വരാതിരിക്കാനാണ് നാം അവർക്ക് കാര്യങ്ങൾ സ്ഫുടമായി വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതാണ് ഹീലിംഗ്. എനർജി ക്ലീൻ ചെയ്യാൻ എനിക്ക് ഞാൻ പരിശീലിച്ച പരിശീലനം കൊണ്ട് എനിക്ക് ചീത്ത ഊർജ്ജങ്ങളെ എടുത്തു കളയാനുള്ള ഒരു അറിവ്, ഒരു എബിലിറ്റി എനിക്കുണ്ട്. അതുപോലെ തന്നെ എവിടെയാണ് ചീത്ത ഊർജ്ജങ്ങൾ കെട്ടിക്കിടക്കുന്നത് എന്ന് കണ്ടെത്താനുള്ള ശേഷിയും എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെ കണ്ടെത്തി ക്ലീൻ ചെയ്ത് അതിനെ ഉപ്പുവെള്ളത്തിലേക്ക് കളഞ്ഞ് കൈകളൊക്കെ ശുദ്ധമാക്കിയതിന് ശേഷം ഞാൻ ഊർജ്ജത്തെ സ്വീകരിക്കുന്ന ഒരു മെത്തേഡുണ്ട്. നിങ്ങൾക്കും അത് വേണമെങ്കിലൊന്ന് പരീക്ഷിച്ച് നോക്കാം. അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക, കൈയൊന്ന് ആക്ടിവേറ്റ് ചെയ്ത് കൈയൊന്ന് ഉയർത്തിപ്പിടിച്ച് നോക്കാനായിട്ട് പറയുക. നാവൊന്ന് മടക്കി വെച്ചോട്ടെ വേണമെങ്കിൽ, അല്ലെങ്കിൽ നോക്കുമ്പോൾ നിങ്ങൾ എനർജി വേണമെന്ന് നിങ്ങളൊന്ന് ആഗ്രഹിച്ച് നോക്കൂ. അപ്പോൾ കയ്യിലേക്ക് എന്തോ ഇറങ്ങി വരുന്നതായിട്ടുള്ള ഫീലിംഗ് തോന്നുന്നില്ലേ? എന്തെങ്കിലും ഒരു ഫീലിംഗ് അവിടെ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ഇനി ചിലപ്പോൾ അവർക്ക് വന്നില്ലെങ്കിൽ, ആ ഫീല് കിട്ടിയില്ലെങ്കിൽ അവരോട് പറയണം, അത് ആ കയ്യിന് സംവേദനക്ഷമത ആയി വരേണ്ടതുണ്ട്. പരിശീലനത്തിലൂടെയാണ് ആയി വരിക. ചിലപ്പോൾ നമുക്ക് ചില ആളുകൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ അവർ ആ ഊർജത്തെ സ്വീകരിച്ച് തിന്മയായ ഊർജങ്ങളെ, രോഗമായ ഊർജങ്ങളെ എടുത്തു കളഞ്ഞ് അവിടെ എനർജി കൊടുത്ത് അതിനെ അവിടെ സ്റ്റെബിലൈസ് ചെയ്യേണ്ടതുണ്ട്, അവിടെ ഉറപ്പിക്കേണ്ടതുണ്ട്. സാധാരണ ശരീരം തന്നെ ഈ പ്രോസസ്സ് ശരീരം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോസസ്സിന് തടസ്സം വരുമ്പോഴാണ് രോഗമുണ്ടാകുന്നത്. പൊതുവെ ആ പ്രോസസ്സ് നടക്കുമ്പോൾ ശരീരത്തിലെ മാലിന്യങ്ങൾ പുറന്തള്ളപ്പെടുകയും നല്ല ഊർജത്തെ സ്വാംശീകരിച്ചെടുക്കുകയും ഈ വൈറ്റൽ എനർജി സെൻറ്റേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന് എവിടെയെങ്കിലും ഭംഗം വരുമ്പോഴോ ഈ എനർജി സെൻറ്റേഴ്സിൻ്റെ ഉള്ളിൽ മാലിന്യങ്ങൾ കെട്ടിക്കിടന്നത് കൃത്യമായി തിരിയാതെ വരുമ്പോൾ ആവശ്യത്തിനുള്ള ഊർജത്തെ സ്വീകരിക്കാൻ പറ്റാതെ വരികയും അവിടെ അടിഞ്ഞുകൂടിയ ചീത്തയായ ഡിസീസ്ഡ് എനർജിയുടെ അക്യൂമുലേഷൻ പുറത്തേക്ക് പോകാതെ കെട്ടിക്കിടന്ന് അത് രണ്ട് രീതിയിലും ആവശ്യത്തിനുള്ള ഊർജ്ജം സ്വീകരിക്കാൻ പറ്റാതെ ഈ എനർജി ശ്വാസമെടുക്കാൻ നമുക്ക് പറ്റില്ലെങ്കിൽ മൂക്ക് കടഞ്ഞു പോയാൽ നമുക്ക് ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടുള്ളത് പോലെ തന്നെ ഉള്ളിൽ സ്ട്രെസ്സ്, ടെൻസ്ഡ് ആയിരിക്കുക, ആങ്സൈറ്റി ഉണ്ടായിരിക്കുക, ഒരു ഫിയർ ഉണ്ടായിരിക്കുക, അതുപോലെ തന്നെ അങ്ങനെ ഒരു ഡിഫൻസ് മെക്കാനിസം ഉള്ളിൽ തന്നെ അറിയാതെ തന്നെ ഐസൊലേഷൻ നടക്കാതിരിക്കാൻ വേണ്ടി അവരോട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുകയും അവരോട് സംസാരിക്കുന്ന സമയത്ത് ഹീലർ പൊതുവെ ധ്യാന പരിശീലനങ്ങളൊക്കെ ചെയ്യുന്ന ആളായിരിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ കോൺഷ്യസ്നെസ് കുറച്ചുകൂടി എക്സ്പാൻസ്ഡ് ആവും. ആ എക്സ്പാൻഷൻ ഉള്ളത് കൊണ്ട് തന്നെ കുറേ കാര്യങ്ങളെ കൃത്യമായി വ്യക്തമായി കൃത്യതയുള്ള കാര്യം മാത്രം, അല്ലാതെ വെറുതെ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ പറയല്ല, അവർ പറഞ്ഞ കാര്യത്തിൻ്റെ കൃത്യമായ ഉത്തരം ബോധ്യമാണെന്ന് ഹീലർക്ക് തന്നെ ബോധ്യമുണ്ടെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ആ റിയാലിറ്റീസിനെ ഒന്ന് വെളിപ്പെടുത്തി കൊടുക്കുക. ഇതൊക്കെ വളരെ ഇഫക്റ്റീവ്ലി റിസെപ്റ്റിവിറ്റിക്ക് സാധ്യമാകുന്നതാണ്, സാധ്യമായി നല്ല റിസൾട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആ കണ്ടക്ടിവിറ്റി ഉണ്ടാവാനായിട്ട് ആ റെസിസ്റ്റൻസ് എടുത്ത് മാറ്റാനായിട്ട് വളരെ ലളിതമായി ഹീലറുടെ ഒരു പ്രഭ, ഹീലറുടെ ഊർജാവസ്ഥ മികച്ചതായിരിക്കണം, സത്യസന്ധമായിരിക്കണം, പറയുന്നത് ഹൃദയത്തിൽ നിന്നായിരിക്കണം. അല്ലാതെ ഒരു മെക്കാനിക്കൽ അല്ലെങ്കിൽ അതിനെ ഒരു ഫാൻറ്റസി പോലെയൊക്കെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് പല സ്ഥലങ്ങളിലും ഹീലേഴ്സ് അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇതൊരു ഫാൻറ്റസി പോലെയുള്ളതല്ല, ഇതൊരു ശാസ്ത്രമാണ്. ഇത് ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്, എസ്പെഷ്യലി ക്വാണ്ടം ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങൾ, ഇതെങ്ങനെയാണ് ഈ ചീത്ത ഊർജ്ജങ്ങൾ നമ്മുടെ ഉള്ളിൽ വരുന്നത്, അതൊക്കെ ഹീലർ പഠിച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ അത് ഹീലർക്കൊന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനൊരു വിഷമമില്ല. അതിനെ എങ്ങനെ എടുത്ത് കളയണം, സത്യസന്ധരായിരിക്കണം ഹീലേഴ്സ്. വെറുതെ പേഷ്യൻസിനെ ഭയപ്പെടുത്തുക, ഓരോ കാര്യങ്ങൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ മുഖത്തെ എക്സ്പ്രഷനിൽ അൺവാണ്ടഡ് എക്സ്പ്രഷൻസ് ഇല്ലാതിരിക്കുക, accurate expression and accurate perception, കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കുക, കറക്റ്റായിട്ട് എക്സ്പ്രസ് ചെയ്യുക. ആ കറക്റ്റായിട്ട് എക്സ്പ്രസ് ചെയ്യുക എന്ന് പറയുന്നതിൽ നമ്മളവിടെ വളരെ ചീത്തയായിട്ടുള്ള ഊർജ്ജത്തിൻ്റെയോ അല്ലെങ്കിൽ മാരകമായിട്ടൊരു അസുഖത്തിൻ്റെയോ ലക്ഷണം നമ്മുടെ കൈകളിൽ വന്നാൽ നാം അതവിടെ പ്രകടിപ്പിക്കേണ്ട കാര്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം പേഷ്യൻ്റ് കൂടുതൽ വറിയാവുകയും അതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടേയിരിക്കുകയും പിന്നീട് ആ രോഗം കൂടുതൽ അവിടേക്ക് എനർജി പ്രൊജക്ഷനാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്കൊരു ഫിയർ ഇല്ലാതെ അവരുടെ പ്രശ്നങ്ങളെ മാറ്റിക്കൊടുക്കുക എന്നുള്ളതാണ് ഒരു ഹീലറുടെ ധർമ്മം. തീർച്ചയായിട്ടും ഒരു പ്രൗഡല്ല, പ്രൈഡ് ഉണ്ടാകാതിരിക്കണം. ഞാനിത് ചെയ്തു അല്ലെങ്കിൽ ഞാനിത് ചെയ്തു തീർക്കുമെന്നുള്ള ഒരു വില്ല് ഫുള്ളി ഒന്നല്ല ചെയ്യേണ്ടത്. വളരെ ലളിതമാണ്. നാം ഒരു ഇടനിലക്കാരാണെന്നുള്ള വ്യക്തമായ ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അല്ലാതെ ഞാനാണിത് ചെയ്യുന്നത്, ഞാനിത് മാറ്റിക്കളയുമെന്നുള്ള വിചാരമുണ്ടാകുമ്പോൾ അവിടെ നമുക്ക് ശക്തിക്ഷയം സംഭവിക്കും. കാരണം നാം ഒരു ഇടനിലക്കാരൻ മാത്രമായി അറിഞ്ഞ ശാസ്ത്രം, പഠിച്ച ശാസ്ത്രം പ്രയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ലഭ്യമാകുന്ന ഈ ഊർജം, ലഭ്യമാകുന്ന ഈ പവർ പ്രപഞ്ചത്തിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്നതാണെന്നുള്ള ബോധ്യം അവർക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ പ്രൈഡ് ഉണ്ടാകരുത്, ഫാൻറ്റസി പോലെ സംസാരിക്കരുത്. പേഷ്യൻറ്റിനോട് വളരെ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയുക, അന്ധവിശ്വാസങ്ങളിലേക്ക് അവരെ മാറ്റിയിടാതിരിക്കുക.
പലപ്പോഴും പല ഹീലിംഗ് സന്ദർഭങ്ങളിലും ഹീലിംഗ് ഒബ്സർവ് ചെയ്ത സമയത്തൊക്കെ പലപ്പോഴും അത് കൂടുതൽ രോഗിക്ക് ദോഷമുണ്ടാവുന്ന രീതിയിലാണ് ഹീലർ അഡ്വൈസ് ചെയ്യുന്നത് എന്ന് തോന്നിയിട്ടുള്ളത് കൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഒരു ഫാൻറ്റസി പോലെ, ഒരു അതീന്ദ്രിയമായ ഒരു കാര്യം പോലെയൊക്കെ ഇതിനെ കൂട്ടിക്കെട്ടി സംസാരിച്ച് അങ്ങനെയല്ല വേണ്ടത്. വളരെ റിലാക്സ്ഡ് ആയിട്ട് ഇത് വളരെ ലളിതമാണെന്നും ഈ സമ്പ്രദായം ആർക്കും ചെയ്യാവുന്നതാണെന്നും പറഞ്ഞ് മനസ്സിലാക്കി ഈ വിദ്യയെ വളരെ ലളിതമായി വിശദീകരിച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഒരു ഹീലറുടെ ധർമ്മം. സത്യസന്ധരായിരിക്കണം, സത്യസന്ധത ഉണ്ടായിരിക്കണം പറയുന്ന കാര്യങ്ങളിൽ. ബഹുമാനമുണ്ടാക്കിയെടുക്കാനല്ല, അത് തന്നെ ഉണ്ടാവേണ്ടതാണ് എന്നുള്ള ബോധ്യം ഹീലർക്ക് വേണം. രോഗം സുഖപ്പെടലാണ് പ്രധാനമെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം, ഹീലർക്കുണ്ടാകണം. അല്ലാതെ പേരും പ്രശസ്തിയും അല്ല. ഓരോ പേഷ്യൻറ്റിൻ്റെയും പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാനായിട്ട് കഴിയുന്നു എന്നുള്ള ബോധ്യത്തോടുകൂടി പ്രവർത്തിക്കുമ്പോഴാണ് ഹീലറുടെ എബിലിറ്റി കൂടിക്കൂടി വരുന്നത്. പറഞ്ഞു വന്നത്, ഒരു പേഷ്യൻറ്റിന് എങ്ങനെ Receptivity കൂടുതലായി ഉണ്ടാവേണ്ടതുണ്ട്, അതിനെന്തൊക്കെയാണ് ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് വിശദീകരിച്ചത്. അവരെ അതിന് പരിപക്വമായി തയ്യാറാക്കുക, കാര്യങ്ങളൊക്കെ ഒന്ന് ചെറുതായി വിശദീകരിക്കുക, വിശദീകരിച്ച് കൊടുത്ത് അവരെ അത് കൺവിൻസ് ചെയ്യാനുള്ള ശേഷി ഹീലർക്കുണ്ടായിരിക്കണം.